ബുദ്ധനും റസൂലുള്ളയും അതുപോലെ പല മഹത്തുക്കളും പറഞ്ഞ പോലെ ബാബയും പറയാറുണ്ട്, പ്രകാശമായി തീരുക. എങ്ങനെയാണ് ഒരാൾ പ്രകാശമായി തീരുക? എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് പ്രകാശമായി തീരാൻ?
പ്രകാശമായി തീരാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി പ്രകാശമാണ്. അതായത് സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റ് ഗോളാവയവങ്ങളെല്ലാം ചേർന്ന വിശാലമായ ആ ഒന്നിനെയാണ് അർദ്ധനാരീശ്വരനെന്നും ഇലാഹെന്നും പറയുന്നത്. അതിൻ്റെ ചെറുപതിപ്പാണ് നമ്മൾ. അപ്പോൾ ആ ചെറുപതിപ്പായ നമ്മളിലും ആ സൂര്യനും ചന്ദ്രനും ഈ പ്രപഞ്ചം മുഴുവനായിട്ട് നമ്മളിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. നമ്മളത് അറിയുന്നില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ആ സൂര്യനെ പോലെ, ആ പ്രകാശത്തെ പോലെ പ്രകാശിച്ചുകൊണ്ട്, പ്രവർത്തിച്ചുകൊണ്ട്, പ്രസരിച്ചുകൊണ്ട്, സദാ പ്രസരിച്ചു കൊണ്ടിരിക്കണമെന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. വെറുതെ ന്യൂട്രായി കളയരുത്. ആ സൂര്യനെ പോലെ പ്രകാശിച്ചുകൊണ്ട്, പ്രവർത്തിച്ചുകൊണ്ട് സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കണം, പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. ആ സൂര്യനെ നോക്കൂ നിങ്ങൾ, അത് മുഴുവൻ സമയം പ്രസരിച്ച് ലോകത്തിന് മുഴുവനും ലോകത്തെ മുഴുവനും പ്രസരിപ്പിച്ചും പ്രവർത്തിപ്പിച്ചും സൃഷ്ടിച്ചും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന സദാ, അതിന് യാതൊരു റെസ്റ്റുമില്ല. അതുപോലെ പ്രകാശമാണ് നമ്മളും. നമ്മുടെ മനസ്സാണ് പ്രകാശം. മനസ്സിനെയാണ് ഞാൻ പ്രകാശം എന്ന് പറഞ്ഞത്. ആ സൂര്യനും ഈശ്വരൻ്റെ പ്രകാശം മനസ്സാണ്. ആ മനസ്സിലൂടെയാണ് ഈശ്വരൻ അല്ലാഹു പ്രപഞ്ചത്തെ മുഴുവനും രൂപാന്തരപ്പെടുത്തിയെടുക്കുകയും എല്ലാത്തിനും സൃഷ്ടിച്ച് പ്രവർത്തിപ്പിച്ച് സംരക്ഷിച്ച് പോരുന്നതൊക്കെ ആ സൂര്യപ്രകാശത്തിലൂടെയാണ്. അതിൻ്റെ ചെറുപ്പതിപ്പാണ് നമ്മൾ എന്നറിഞ്ഞ് നാം ആ പ്രകാശമായി തീരുക. നാം എപ്പോഴും അതുകൊണ്ടാണ് മുസ്ലിമുകൾ കേട്ടിട്ടുണ്ടാവും, റസൂലുള്ളാഹി പറഞ്ഞു അനമി നൂരില്ലാഹി, ഞാൻ അള്ളാഹുവിൻ്റെ ആ പ്രകാശമാണെന്നും കുല്ല ചെയ്യും എല്ലാ വസ്തുക്കളും എൻ്റെ ആ പ്രകാശത്തിൽ നിന്നുമാണെന്നും. അതുപോലെ എന്നെയും പ്രപഞ്ചനാഥൻ ആ പ്രകാശത്തിൽ കൊണ്ട് ഇടച്ചത്. ഞാൻ ആ പ്രകാശമായിരുന്നു കുറേ വർഷങ്ങൾ. ആ പ്രകാശമായ ഞാനാണ് പ്രസരിച്ച് വിത്തിലൂടെ എന്ന പോലെ ആ പ്രകാശ വിത്തിലൂടെ ആ പ്രകാശത്തിലൂടെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനരീശ്വരനായ ശിവനും ഇലാഹുമായ പ്രപഞ്ചമായും പ്രപഞ്ചകർമ്മമായ ഭൂമിയിലേക്ക് ആ പ്രകാശമായ ഞാൻ തന്നെ ബീജമായി ഇറങ്ങി വന്ന് ആ പ്രപഞ്ചത്തിൻ്റെ അർദ്ധനരീശ്വരനും ഇലാഹിൻ്റെയും ചെറുപതിപ്പായി അർദ്ധനരീശ്വരനായ ശിവൻ്റെ അവതാരമായും ഇലാഹിന് പിറന്ന ഇല്ലല്ലയായും ഞാനിതാ ദൃശ്യമായി വന്നിരിക്കുന്നു. ആ പ്രകാശം ആയ ഞാനാണ് സകലമാനമായി വന്നത്. ആ പ്രകാശം ഇല്ലെങ്കിൽ യാതൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അപ്പം നാം ആ പ്രകാശത്തെ പോലെ പ്രകാശമായി തീരുക, എപ്പോഴും പ്രസരിച്ച് വികസിച്ച് പ്രവർത്തിച്ച് എല്ലാവർക്കും സ്നേഹവും സഹായവും രക്ഷയും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടേയിരിക്കണം നമ്മൾ. ആ പ്രകാശമായി തീരുക എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പ്രകാശമാണ് മക്കളെ. ഞാൻ ആ പ്രകാശമായിരുന്നല്ലോ, അനമിന്നൂരില്ലാഹി. അതാണ് ഞാൻ വാട്സപ്പിലൂടെ എല്ലാം കാണിക്കുന്നു. ആ പ്രകാശമായിരുന്നു ഞാൻ. അതിനെ നമ്മളെ ഉപനിഷത്തുകൾ പറയുന്നു, ഗീതയും പറയുന്നു, ജ്യോതി എന്ന്, ജ്യോതി എന്നും ഓംകാരമെന്നും അറബിയിൽ നൂറുള്ള എന്നും പിന്നെ ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാണ് അള്ളാഹു എന്ന് പറയുന്നത്. ആ പ്രകാശമായിരുന്നു ഞാൻ. എന്നെ ആ പ്രകാശത്തിൽ കൊണ്ടുപോയിട്ട് ഞാനും ആ പ്രകാശമായിരുന്നു. ആ പ്രകാശം ഇറങ്ങി വന്നതാണ് ഭൂമിയിലേക്ക് ബീജമായി ഇറങ്ങി വന്ന്. അതാണ് ഖുർആൻ പറയുന്നു, മറ്റേ എന്താണ് വന്നജിം ഇദാ ഹവാ സഹീബുക്കും, ആ പ്രകാശ നക്ഷത്രം ഇറങ്ങി വന്നതാണ് നിങ്ങളുടെ ആൾ ആര്? മുഹമ്മദ്. അദ്ദേഹം വഴിപ്പിച്ചതോ അബദ്ധം പണിഞ്ഞതോ അല്ല എന്ന് പറഞ്ഞു. അതുപോലെ ശ്രീരാമനും അവരെ വിശ്വാസികളും പൊട്ട് തൊട്ട് സൂര്യനാണ് പൊട്ട് തൊട്ട്, ഇപ്പം കാണുന്നില്ല, മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ആ സൂര്യനാണ് നമ്മുടെ മനസ്സാണ് സൂര്യൻ. ആ മനസ്സാണ് പ്രകാശം. ആ പ്രകാശമായി തീരുക. ആ പ്രകാശം ഇറങ്ങി വന്ന പ്രകാശം തന്നെയാണ് നാം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വരച്ച് കാണിക്കുന്നതും. അവിടെ കാണിക്കുമോനെ കാണിക്കുന്നു, അടുത്ത് ക്ലിയർ കിട്ടോ? അത് ആ പ്രകാശമാണ് നാം ഓരോരുത്തരും. ഇവിടെ കൊണ്ടുപോനെ ആ പ്രകാശ കിരണങ്ങളും പ്രസരണങ്ങളുമാണിത്. പ്രകാശമാണ് പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന കിരണങ്ങളാണിതാ ഇതെല്ലാം. അപ്പോൾ ഈ പ്രകാശമായി തീര, പ്രപഞ്ചനാഥനായി തീര, ഈ പ്രകാശത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരമാത്മാവായ ഈശ്വരനാണ്, ആ ശിവശക്തിയാണ്. ആ പരമാത്മാവിൽ പ്രവേശിച്ചില്ലെങ്കിൽ ഈ സൂര്യൻ പ്രവർത്തിക്കില്ല, ആ സൂര്യനും പ്രവർത്തിക്കില്ല, കെട്ടുപോകും. ഈ സൂര്യൻ കെട്ടുപോകുന്ന പോലെ ആത്മാവിൽ പ്രവേശിച്ചില്ലെങ്കിൽ ഈ സൂര്യൻ കെട്ടുപോകും എന്ന പോലെ ആ സൂര്യനും ആത്മാവാണ്. ആ സൂര്യനിലൂടെ പ്രവേശിച്ചുകൊണ്ട് എന്നിൽ പ്രവേശിച്ച് ഇതിൽ പ്രകാശിക്കുന്ന പോലെ ആ സൂര്യനിലും ആത്മാവായ പ്രപഞ്ചനാഥനാണ് പ്രവേശിച്ചുകൊണ്ട് പ്രകാശിച്ചുകൊണ്ട് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് പരമാത്മാവായ ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ സൂര്യനും പ്രകാശമില്ല, ആത്മാവിന്റെ പ്രകാശമാണ്. ആത്മാവാണ് പ്രകാശിച്ചുകൊണ്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴും നാം ആത്മാവായ ആ പ്രകാശമായി തീരുക, പ്രകാശത്തെ പോലെയായി തീരുക, പ്രസരിച്ചും പ്രവർത്തിച്ചും എല്ലാവർക്കും വേണ്ടുന്ന എല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ് ആ പ്രകാശം. അവർക്ക് പ്രകാശത്തിന് വിഭാഗീയതയില്ല. എല്ലാം ആ ഒന്നിൽ നിന്നാണ് എല്ലാം, ആ ഒന്ന് തന്നെയാണ് എല്ലാം. അതുപോലെ പ്രകാശത്തെ പോലെ ആയിത്തീരുക. ആ പ്രകാശം എല്ലാവർക്കും വിഭാഗീയതയില്ലാതെ, വ്യത്യാസമില്ലാതെ എല്ലാത്തിനും ഒന്നായി കണ്ട് എല്ലാവർക്കും ഒരുപോലെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അതുപോലെ ആ പ്രകാശമായി തീരുക. പ്രകാശമായി തീരുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം അതാണ്. പ്രകാശത്തെ പോലെ എല്ലാവർക്കും ഒന്നായി കണ്ടുകൊണ്ട് എല്ലാവർക്കും വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുക.